ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മളെ വീഡിയോ റെസിപ്പിയും cleaning ഉം ഒക്കെ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് നെയ്പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൊന്നി അരിയാണ് എടുത്തത്. ചോറ് വെക്കണ ഏത് അരിയാലും എടുക്കാം. അപ്പോൾ ഞാനിവിടെ പൊന്നി അരിയാണ് എടുത്തത്. പൊന്നി അരിയും അതിൻ്റെ കൂടെ ഒരു കപ്പ് പച്ചരിയും കൂടി ചേർത്തിട്ട് നല്ല തിളച്ച വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. കറിക്ക് വേണ്ടിയിട്ട് മീനാണ് എടുക്കുന്നത്. അയലുണ്ടായിരുന്നു, അപ്പോൾ അതെടുക്കുകയാണ്. അപ്പോൾ അതൊന്നെടുത്തിട്ട് നേരത്തെ ഒന്നെടുത്ത് വെച്ചാൽ അതിൻ്റെ ഐസൊക്കെ ഒന്ന് പോവല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്ത് വെക്കുകയാണ്. പാലിൻ്റെ 2 ബോട്ടിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലത്തെയും മിനിയാന്നത്തെയും കൂടിയാണ്. അപ്പോൾ ഇതൊന്ന് പുറത്ത് വെക്കണം. അവർ വന്ന് ബെല്ലടിക്കൊന്നുമില്ല. അവർ നമ്മളിപ്പോൾ ബോട്ടിൽ പുറത്ത് വെച്ചാൽ അവരെടുത്ത് പോവും. ഇനിയിപ്പോൾ കുറച്ച് സമയം ബാക്കിയുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെക്കാമെന്ന് കരുതി. അപ്പം ലിവിങ് ഏരിയയുടെ കർട്ടനൊക്കെ ഒന്ന് നീക്കിയിടുകയാണ്. ഇപ്പം നല്ല ലൈറ്റാണ് കേട്ടോ, നല്ല വെളിച്ചം കിട്ടും അകത്തേക്ക്. അപ്പോൾ എണീറ്റ പാടെ ഈ ഗ്ലാസ്സൊക്കെ ഒന്ന് തുറന്നിടും. ഈ ഗ്ലാസ് തുറന്നിട്ടാൽ മാത്രം പോരാ, നമ്മുടെ ഫ്രണ്ട് ഡോറും കൂടി തുറന്നിട്ടാലേ ഇവിടേക്ക് കാറ്റൊക്കെ കയറുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള ടേബിളും ചെയറൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പം ഇന്നലെ നല്ല കാറ്റായിരുന്നു കേട്ടോ. അപ്പം എല്ലാം ഓരോന്നും ഓരോ വഴിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് എടുത്ത് വെക്കുകയാണ്. കുട്ടികളുള്ള വീട്ടിൽ നമ്മൾ എത്ര തന്നെ സെറ്റ് ചെയ്തിട്ടാലും അതൊരു 5 മിനിറ്റ് 10 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും പഴയതുപോലെ തന്നെയാവും. അപ്പം രാത്രിയൊക്കെ അവർ ഒക്കെ ഇവിടെയൊക്കെയാണല്ലോ ഇരിക്കുക. അപ്പം ഒന്നായിട്ട് എല്ലാം അലങ്കോലമാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിടുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കാണുമ്പം തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. ഇതാണ് നമ്മളെ ലിവിങ് ഏരിയയുടെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കട്ടെ. ഞാനിപ്പോൾ ഇത് വിരിച്ചിട്ടാലും അവർ എഴുന്നേൽക്കുന്നവരെ ഈ ഒരു സെറ്റപ്പൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പ്ലേറ്റൊക്കെ ഉണ്ട് കേട്ടോ, എന്തെല്ലാം ഉണ്ടോ അതൊക്കെ ഇവിടെ ഉണ്ടാവും. ഇത് അവരുടെ ഏരിയ ആണ്. അപ്പം ഞാൻ ജസ്റ്റൊക്കെ ഒന്ന് മുട്ടി വിരിച്ചിടുകയാണ്. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലതല്ലേ. എങ്കിലും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് നല്ല കാണാനൊക്കെ കണ്ണിന് നല്ലൊരു കുളിർമയായിരിക്കും. ഇപ്പം അടിച്ചൊന്നും വാരണില്ല. ഇപ്പം ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുവാണ്. മാറ്റൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുവാണ്. ഇപ്പോൾ ടോയ്സ് പെറുക്കാനുള്ള ടൈമായിരിക്കും കേട്ടോ. ഫുൾ എല്ലാ സ്ഥലത്തും ടോയ്സ് ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം അടുക്കി പെറുക്കി വെക്കുമ്പോഴത്തേക്കും അവർ വീണ്ടും വന്ന് എല്ലായിടത്തിലും നിറയ്ക്കും. ടേബിളിലെ ചെയറൊക്കെ ഓരോന്നോരോ വയ്ക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിടുന്നുണ്ട്. ടേബിളിൽ ഇപ്പം നമ്മൾ ഒരുപാട് സാധനങ്ങൾ, അനാവശ്യമായിട്ടുള്ള ഒരുപാട് സാധനങ്ങളൊന്നും വെക്കാത്തതാണ് നല്ലത്. ഇപ്പോഴും ക്ലീനായിട്ടിരിക്കുന്നതാണ് നല്ലത്.
ഇനിയിപ്പോൾ രാവിലെയല്ലേ, അപ്പം നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഊത് കത്തിക്കാമെന്ന് കരുതി ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. അപ്പം ഇതിൻ്റെ അടിയിലെ ചില സംഭവങ്ങളൊന്നും കാണാനില്ല. അപ്പം തൽക്കാലം ഞാൻ ഈ ഒരു ഡെക്കറേഷൻ പോട്ടിലിട്ട് വെച്ചേക്കുവാണ്. രാവിലെ നല്ലൊരു സ്മെല്ലായിരിക്കുമല്ലോ ഇങ്ങനെയൊക്കെ വെച്ചാൽ, നല്ല അടിപൊളിയായിരിക്കും. ഈ ഒരു സ്മെല്ല് ഒരുപാട് ലോങ് ലാസ്റ്റിംഗ് ഒന്നും അല്ല കേട്ടോ. ഇതിപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ വിൻഡോ ഒക്കെ തുറന്നിടുന്നതോടെ പെട്ടെന്ന് അങ്ങ് ആ സ്മെല്ലൊക്കെ അങ്ങ് പോവും. അപ്പം കുറച്ച് നേരം ഉണ്ടാവും. ഇപ്പം നമ്മൾ ഡോറും അങ്ങനെ വിൻഡോ ഒന്നും തുറന്നിടുന്നില്ലെങ്കിൽ കുറച്ചും കൂടെ നിൽക്കും, ഇല്ലാച്ചാൽ പെട്ടെന്നങ്ങ് പോവും ഈ സ്മെല്ലൊക്കെ. അപ്പം ഞാൻ ഈ ഒരു ഊതിൻ്റെ ഈ ഒരു കട്ട കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലുള്ളതൊക്കെ കുറച്ച് പഴയതാണ്, അപ്പം അതിൻ്റെ സ്മെല്ലൊക്കെ ഏകദേശം പോയിട്ടുണ്ട്. അപ്പം ഇതിലൊന്നും കൂടെ അതിട്ട് കൊടുക്കുക. ഇതിൽ ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഫ്ലേവേഴ്സ് ഉണ്ട്. അങ്ങനെ ഇത് രാവിലത്തെ നമ്മുടെ കുറച്ച് പണികളൊക്കെ അങ്ങനെ കഴിഞ്ഞു. അപ്പം പെട്ടെന്ന് ഒന്നും അങ്ങനെ ഒരുപാട് ഡീപ്പ് cleaning ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും കാണുമ്പോൾ ഒരു സുഖമാണ്. ഇനിയിപ്പം നേരെ കിച്ചണിലോട്ട് പോകണം, breakfast ഉണ്ടാക്കാനുണ്ട്. ഇപ്പോൾ പാലൊക്കെ വന്നു. ഈ ഒരു ബോട്ടിലെടുക്കാൻ എനിക്ക് ഇപ്പോഴും പേടിയാണ് കേട്ടോ. ഇത് പൊട്ടിപ്പോയാൽ 500 രൂപയാണ് ഫൈന്. അപ്പോൾ ഞാൻ ഡോറ് അടച്ചിട്ടില്ല, അതവിടെ തുറന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു കാറ്റൊക്കെ വന്നോട്ടെന്ന് കരുതി. അപ്പോൾ നമ്മുടെ മീൻ ഐസ് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നോക്കിയപ്പം അപ്പോൾ ഒന്ന് വെള്ളമൊഴിച്ച് വെക്കുന്നുണ്ട്. ഇക്കൊക്കെ ഡ്യൂട്ടിക്കൊക്കെ പോകാനുള്ള സമയം, അപ്പം breakfast പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം. അപ്പം മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം മീൻകറിയുടെ റെസിപ്പി ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ തക്കാളി ഇതുപോലെ ഞാൻ കട്ട് ചെയ്യുമ്പം ഇതിൻ്റെ ആ ഒരു കറുത്ത ആ ഒരു ഭാഗമില്ലേ, അത് ഞാൻ ഒഴിവാക്കി കളയാറുണ്ട് കേട്ടോ. മീൻകറി വെക്കാൻ വേണ്ടി ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ റൈസൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇതിനു വേണ്ടി കുറച്ച് തേങ്ങയും കൂടി വേണം. ഇനി ഈ സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്ത് മാറ്റാനുണ്ട് കേട്ടോ. ഒരു ആദ്യമേ കഴുകി വെച്ച പാത്രങ്ങളായിരുന്നു. ഇനി റൈസ് ഞാൻ ഗ്രൈൻഡറിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് ഒരു സവാള, പിന്നെ ഒരു 3/4 കപ്പ് തേങ്ങ, ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ വലിയ ജീരകം, ഇതെല്ലാം കൂടിയിട്ടിട്ട് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിലോട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പം മീനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ അരിയൊക്കെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ അരിച്ചെടുത്താൽ മതി, ഒരുപാട് അരിഞ്ഞു പോകണ്ട. ചെറിയൊരു തരിപ്പോട് തരി തരിയായിട്ടുള്ള ആ ഒരു ഇതിൽ കിട്ടണം. ഈ ഗ്രൈൻഡർ എടുക്കാൻ ചില സമയത്ത് എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഒന്നാമത് അതിൻ്റെ വെയിറ്റ് ഭയങ്കര ഒരു രക്ഷയില്ലാത്ത വെയിറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര മടിയാണ്. പക്ഷെങ്കിലും നല്ലൊരു ഉപകാരമാണ് നമുക്ക് ഇതുപോലത്തെ റെസിപ്പീസൊക്കെ പെട്ടെന്ന് തന്നെ ഗ്രൈൻഡറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. ഈ അരി അരിച്ചതിലോട്ട് കുറച്ച് പത്തിരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാനിതിലോട്ട് ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ, അതാണ് ഇപ്പോൾ ഉപ്പിട്ടത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി കുറച്ച് വെളിച്ചെണ്ണ കയ്യിലാക്കിയിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഇത് പരത്തുമ്പം എല്ലാ വശവും ഒരുപോലെ പരത്തിയെടുക്കുക, ഇല്ലെങ്കിൽ ഓരോ ഭാഗവും ഓരോ കനത്തിലായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ നല്ല തിളച്ച വെളിച്ചെണ്ണയിലോട്ട് ഇതിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ഡിന്നറിനോ breakfast ഇനോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. നെയ്പത്തിരി നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി മറ്റു വശവും കൂടി ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പം ഇപ്പുറത്തുനിന്ന് കറി ആവുന്നുണ്ട് കേട്ടോ, അതാണ് ഇടയ്ക്കിടയ്ക്ക് കൈ അങ്ങോട്ട് പോകുന്നത്. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഒരു ടിഷ്യൂ വെച്ചിട്ട് അതിലോട്ട് ഈ നെയ്പത്തിരി വെച്ച് കൊടുക്കുക. കാരണം കുറച്ച് ഓയിലുള്ളതാണല്ലോ, അപ്പം അതൊന്ന് പോയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ടിഷ്യൂ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് കഴിയും കേട്ടോ, അധികം ടൈമൊന്നും എടുക്കില്ല. അപ്പം ഇക്കാക്കുള്ള breakfast ഒക്കെ കൊടുക്കുകയാണ്. അങ്ങനെയൊക്കെ പോയി. ഇനിയിപ്പോൾ ഞാൻ കഴിക്കണം. അപ്പോൾ ഇതാ നല്ല അടിപൊളി നെയ്പ്പത്തിരിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉള്ളിൽ നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു നെയ്പ്പത്തിരിയാണ്. ഇനിയിപ്പോൾ ഞാൻ food കഴിക്കട്ടെ. ഇപ്പോൾ മീൻകറിയേക്കാൾ കൂടുതലും മട്ടനോ ബീഫോ ഒക്കെ ആയിരിക്കും കേട്ടോ ഇതിനെ പറ്റിയൊരു കോംബോ. അങ്ങനെ breakfast എല്ലാം കഴിച്ചു. ഇനിയിപ്പം ബാക്കിയുള്ളതൊക്കെ ഒന്ന് കാസറോളിൽ വെച്ചിട്ട് അടച്ചു വെക്കുന്നുണ്ട്. ഇനിയിപ്പം കുറച്ച് ഡ്രസ്സൊക്കെ അലക്കിയതൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ, അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. അങ്ങനെ ഒരു 11:40 അപ്പം ബാക്കി കുറച്ച് പണികളും കൂടെ ഉണ്ട്, അതൊക്കെ ഒന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കണം. ഇവിടെ ക്ലീൻ ചെയ്യുന്നത് ഇപ്പോൾ എൻ്റെ ഒരു ഡെയിലി റൊട്ടീനാണ് കേട്ടോ. ഇവിടെ ഇപ്പം ഡെയിലി ക്ലീൻ ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇവിടെ എപ്പോഴും ഇവിടെ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ നിറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം ഡെയിലി ഇതൊരു പണിയാണിപ്പോൾ ഇവിടെ. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നല്ലൊരു സ്റ്റോറേജ് ബോക്സാണ് കേട്ടോ. ഇത് നമ്മുടെ കേബിളൊക്കെ ഉണ്ടാവില്ലേ, ചാർജർ, അതൊക്കെ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് കുടുക്കി വെച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങിയതാണ്. അപ്പോൾ നല്ലൊരു ഹെൽപ്ഫുള്ളായിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഇതിങ്ങനെ ഒരുപാടങ്ങ് നിറഞ്ഞൊന്നും കിടക്കില്ല. സാധാരണ അല്ലാണ്ട് നമ്മൾ ഒരു കൂട്ടം ചാർജറും കേബിളൊക്കെ ഇപ്പോൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നത് കാണുമ്പം തന്നെ ഒരു വൃത്തികേടാണല്ലേ. അപ്പം ഇങ്ങനെ ഒരു സംഭവം വാങ്ങിച്ചാൽ അടിപൊളിയായിരിക്കും. ഇത് ആമസോണിലുണ്ട്. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ ഇതങ്ങ് അടുക്കി വെച്ചാൽ പിന്നെ അതിൻ്റെ ഒരു ശല്യം ഉണ്ടാവില്ല. ഇതിലും എസൻഷ്യൽ ഓയിലുണ്ട്. അപ്പം പ്രത്യേകിച്ചിട്ട് ഇതിലൊഴിച്ച് വെക്കുന്നില്ല. അപ്പം ജസ്റ്റ് ഒന്ന് സ്റ്റിക്കൊന്ന് മേലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടേക്കൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വൈപ്സ് എടുത്തിട്ട് ഇവിടേക്കൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ പൊടിയൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങ് പോയി കിട്ടും.
അങ്ങനെ ഏകദേശം ഇവിടെ ക്ലീൻ ആയിട്ടുണ്ട്. ഇതിപ്പം ഞാൻ വീണ്ടും വന്ന് ഇനിയും ക്ലീൻ ചെയ്യേണ്ടി വരും. ഇനിയിപ്പോൾ ഈ TV സ്റ്റാൻഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇവിടെ നല്ല പൊടിയാണ്. ഈ TV stand മേലെ പൊടി നിൽക്കുന്നത് നന്നായിട്ട് കാണാൻ പറ്റും. അതിപ്പോൾ ഇനി ഞാനിപ്പം തന്നെ തുടച്ചാലും ഇപ്പം തന്നെ പൊടി വരും. ഇപ്പോൾ നമ്മളിപ്പോൾ അടിച്ചൊക്കെ വരുവാണെങ്കിലും അല്ലെങ്കിലും ഇങ്ങനെ പൊടി ഇതിൽ നിറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇവിടെയും വൈപ്സ് കൊണ്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കിച്ചണിലെത്തി. ഇവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ഒരു ബ്രഷ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതൊന്ന് കഴുകിയെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാൻ പറ്റും. ഇനിയിപ്പം ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പം ചെറുനാരങ്ങയും പിന്നെ ഒരു ലിക്വിഡും കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത്. നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ ഈ ചെറുനാരങ്ങ ഞാൻ കളയാൻ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നല്ല ചെറുനാരങ്ങയല്ല, ചീത്തയായതാണ്. അപ്പോൾ നമ്മൾ രാവിലെ മീനൊക്കെ എടുത്തതാണല്ലോ, അപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്നങ്ങ് പോയി കിട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെ ഇൻഡോർ ഇങ്ങനെ ഉള്ളിൽ വെക്കുന്നത്. ഇതുപോലത്തെ ചെടികളൊക്കെ ഈ ഒരു പച്ചപ്പ് കാണുമ്പോൾ നല്ല രസമാണ്. അങ്ങനെ ഒരു ഗ്ലാസ്, ഇതിപ്പോൾ പഴയ ഗ്ലാസ്സാണ്, അപ്പോൾ ചെറിയൊരു സ്ക്രാച്ചൊക്കെ ഉണ്ട്. അപ്പം ബോട്ടിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പഴയ ഗ്ലാസ് പൊട്ടിയിട്ടുമില്ല, എന്നാലൊരു സ്ക്രാച്ച് വീണിട്ടുമുണ്ട്. അപ്പം ഇതിന് ഈ ഒരു ഇൻഡോർ പ്ലാന്റ് വെക്കാമെന്ന് കരുതി അങ്ങനെ വെച്ചതാണ്. അപ്പം ഇതിങ്ങനെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കുക, ഇല്ലെങ്കിൽ ഒരു ബാഡ് സ്മെല്ല് വരും. അപ്പം ഇനിയിപ്പോൾ ഇതിലോട്ട് ഒരു കുറച്ച് അക്വേറിയത്തിൻ്റെ സ്റ്റോണൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഇതൊന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള പരിപാടിയാണ് ഫ്രിഡ്ജ് cleaning. ഫ്രീസർ ക്ലീൻ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് നോൺ വെജൊക്കെ ഉണ്ട്. ഫ്രഷ് റൂമും ക്ലീൻ ചെയ്യുന്നില്ല. അപ്പോൾ താഴെയുള്ള ഈ ഫ്രിഡ്ജ് മാത്രം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പം ഇതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും അതിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും പിന്നെ കുറച്ച് ലിക്വിഡും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനൊരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ സ്പോഞ്ച് ഉണ്ടെങ്കിൽ അതും നല്ലതാണ്. പക്ഷെങ്കിലും ഞാനെപ്പോഴും ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യാറ്. നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു കവർ എടുക്കുക, അങ്ങനെ പൊടിയും അങ്ങനെയൊന്നും ഉണ്ടാവണ്ട. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇത് സ്ക്രാച്ച് വരാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പം നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള കവർ തന്നെ എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉണങ്ങാൻ വേണ്ടി വെക്കുന്നുണ്ട്. ആ ടൈമിൽ ഓരോ മറ്റേ രണ്ടാമത്തെ തട്ടിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് അവിടെ ഉള്ള ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിങ്ങനെയാണ് കേട്ടോ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാറ്. ഇല്ലെങ്കിൽ ഭയങ്കര മടുപ്പായിരിക്കും, തീരില്ല. അപ്പോൾ ഓരോ തട്ട് ഓരോ തട്ട് അങ്ങനെയാണ് ചെയ്യാറ്. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ടയർഡാവും. അതുപോലെ ഇതൊന്ന് പുതിർത്തിയിടുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇതൊന്ന് തുടച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് വെച്ചിട്ടാണ് ഞാൻ തുടച്ചെടുക്കുന്നത്. ഈ ഒരു ക്ലോത്ത് അടിപൊളിയാണ് കേട്ടോ. ഫ്രിഡ്ജ് ക്ലീനിങ്ങിനും ഒക്കെ നല്ലൊരു ക്ലോത്താണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു വെള്ളമൊക്കെ വെറ്റായിട്ട് വരും. ഇനിയിപ്പോൾ ഉള്ളിലും ആ ഒരു ഫൈബർ ക്ലോത്ത് വെച്ചിട്ട് തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പ്രത്യേകിച്ചിട്ട് ഒന്നും ലിക്വിഡോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്യുന്നില്ല. ജസ്റ്റ് ആ ഫൈബർ ക്ലോത്ത് വെച്ചിട്ട് തന്നെ ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് തന്നെ നന്നായിട്ട് പൊടിയൊക്കെ ഇങ്ങ് പോരും. അങ്ങനെ ക്ലീൻ ചെയ്തതൊക്കെ ഉള്ളിലോട്ട് വെച്ചു. അങ്ങനെ ഓരോ തട്ട് ഓരോ തട്ട് അങ്ങനെ ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ തട്ടുകളിലുള്ളതൊക്കെ ഏകദേശം ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഡോറിൽ കുറച്ച് സാധനങ്ങളുണ്ട്, അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്ത ശേഷം സാധനങ്ങളൊക്കെ അതിലോട്ട് തന്നെ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഫ്രിഡ്ജിൻ്റെ ഇടയിലൊക്കെ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ബഡ്സ് വെച്ചിട്ട് അതങ്ങ് തുടച്ചു കൊടുത്താൽ അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടും കേട്ടോ. ഇനി ഡോറിലില്ലാത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ. ഡോറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിനുള്ള ഓരോ ഡോറോ ഓരോ തട്ടിലുള്ളത് തന്നെ ഇതുപോലെ തന്നെയാണ് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഈ ഒരു തട്ട് ക്ലീൻ ചെയ്തിട്ടാണ് മറ്റേ തട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഇനിയിപ്പം പുറമെ കോളിൻ വെച്ചൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നല്ല വെട്ടിത്തിളങ്ങും കേട്ടോ, അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ ഈ ഡോറിലൊരു ക്ലോത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ അഴുക്കൊക്കെയുള്ള കൈയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ക്ലോത്തിൽ പിടിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. ക്ലീനിങ്ങും റെസിപ്പീസും ഒക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ളോഗിലുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.